നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 92. യുഎസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തി. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ആദ്യമായി 92-ന് മുകളിലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയ 91.965 എന്ന റെക്കോർഡാണ് ഇന്ന് മറികടന്നത്. 92.22 വരെയാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകർ തുടർച്ചയായി വിൽപ്പന നടത്തുക വഴി ഡോളറിന്റെ രാജ്യത്തിന് പുറത്തേക്കുള്ള ഒഴുക്കും ഭാവിയിലെ രൂപയുടെ ഇടിവിനെ പ്രതിരോധിക്കാൻ കോർപ്പറേറ്റുകൾ നടത്തുന്ന ഹെഡ്ജിങ്ങും രൂപയെ കൂടുതൽ ദുർബലമാക്കുകയായിരുന്നു. 2026-ൽ ഒരു മാസം കൊണ്ട് 2 ശതമാനമാണ് രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവ്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ത്യക്ക് ഇറക്കുമതി തീരുവ ചുമത്തുന്നതിന് ശേഷം രൂപയുടെ മൂല്യം 5% ഇടിവാണ് നേരിട്ടത്. വെറും 5 ദിവസം കൊണ്ടാണ് 91-ൽ നിന്നും 92-ലേക്ക് രൂപയുടെ മൂല്യം എത്തിയത്. യുഎസ് തീരുവ ചുമത്തിയതിനു ശേഷം യൂറോയ്ക്കും ചൈനീസ് യുവാനുമെതിരെ രൂപയുടെ മൂല്യം 7.5 ശതമാനമാണ് ഇടിഞ്ഞത്. ഓഹരി വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ തുടർച്ചയായി വിൽപ്പന നടത്തി dollar പിൻവലിക്കുന്നത് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ഘടകമാണ്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി തുടർച്ചയായി വിൽപ്പന നടത്തി വരികയാണ്. രൂപയുടെ മൂല്യം ഈ വർഷം 94-ലേക്ക് ഇടിയുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നത്. sensex 221 പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. nifty 25,400 പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 221 പോയിന്റ് ഉയർന്ന് 82,566-ലും nifty 76 പോയിന്റ് നേട്ടത്തോടെ 25,418-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1640 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2424 ഓഹരികളുടെ വില ഇടിഞ്ഞു. 138 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. L&T, Tata Steel, Eternal, Axis Bank, Tata Motors Passenger Vehicles എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Asian Paints, SBI Life Insurance, InterGlobe Aviation, Maruti Suzuki, Tata Consumer എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. മേഖലാ സൂചികകളിൽ FMCG, pharma, IT, auto സൂചികകൾ 0.7% മുതൽ 1% വരെ ഇടിവ് നേരിട്ടപ്പോൾ metal, real estate, private bank, power, energy, oil and gas സൂചികകൾ 0.6% മുതൽ 3% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ നേരിയ നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.